പ്രാർത്ഥനയിൽ തുടങ്ങി, പ്രാർത്ഥനയിൽ തുടർന്ന്, പ്രാർത്ഥനയിൽ അവസാനിപ്പിച്ച യേശുക്രിസ്തു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചത് പ്രാർത്ഥനയിലാണ്. 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് യേശു ഗലീലയ്ക്ക് ചെല്ലുന്നത്. ശുശ്രൂഷയുടെ ആരംഭം ആത്മാവിൻ്റെ ശക്തിയോടെയാണ് യേശു ചെന്നത്. പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ശക്തിപ്പെടാൻ പോവുകയാണ്. പ്രാർത്ഥനയിൽ തുടങ്ങിയ യേശുക്രിസ്തു, നാം തിരുവെഴുത്ത് പരിശോധിച്ചാൽ യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിച്ച് തുടർന്നുള്ള ഓരോ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയാണ്. ശുശ്രൂഷ തുടങ്ങുന്നതിന് മുൻപ് ഓരോ പ്രഭാതത്തിലും താൻ വേറിട്ട് പോയി പ്രാർത്ഥിച്ചു. തനിക്ക് അവസരം കിട്ടുമ്പോഴൊക്കെയും മലയിൽ പോയി പ്രാർത്ഥിക്കുന്നു, നിർജ്ജന സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുന്നു. ഓരോ സന്ധ്യയ്ക്കും ശുശ്രൂഷ അവസാനിക്കുമ്പോൾ വീണ്ടും പിതാവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന തുടരുകയാണ്, അത്ഭുതങ്ങൾ നടക്കുകയാണ്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച പകലും യേശു പ്രാർത്ഥന മുടക്കിയില്ല. നാറ്റം വെച്ച ലാസർ ഉയർത്ത് പുറത്തു വന്ന പകലും യേശു തൻ്റെ പതിവ് തെറ്റിച്ചില്ല. യേശു പിന്നെയും പ്രാർത്ഥിക്കുവാൻ മുട്ടുകുത്തി. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ജീവിതം നമുക്കൊരു മാതൃകയാണ്. നാം എങ്ങനെ ജീവിക്കണമെന്ന് യേശു കാണിച്ചു തന്നിട്ടാണ് പോയത്. യേശു തൻ്റെ ശുശ്രൂഷയിൽ നമ്മുടെ ദൃഷ്ടിയിൽ ചെറുതെന്നും വലുതെന്നും തോന്നുന്ന അത്ഭുതങ്ങൾ വെളിപ്പെട്ട ഓരോ ദിവസവും യേശു പ്രാർത്ഥന നിർത്തിയില്ല. പ്രാർത്ഥനയിൽ തുടങ്ങിയ യേശു പ്രാർത്ഥനയിൽ തുടർന്നു. പിന്നെയും യേശു കർത്താവ് ഗെത്സെമനയിൽ മുട്ടുകുത്തുകയാണ്. താൻ എന്തിനു വേണ്ടി ഭൂമിയിൽ വന്നോ ആ നാഴിക വന്നപ്പോൾ, നമുക്കെല്ലാവർക്കും വേണ്ടി മരിക്കുവാനുള്ള നാഴിക വന്നപ്പോൾ യേശു പിന്നെയും മുട്ടുകുത്തി. ലോകത്തിൻ്റെ പാപച്ചുമടാണ് ചുമത്തപ്പെട്ടത്, അതികഠിനമായ ഭാരം. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രമെങ്കിലും നീക്കണമേ എന്ന് പ്രാർത്ഥിക്കത്തക്കവണ്ണമുള്ള ഭാരം. എങ്കിലും യേശു പിതാവിനോട് പറഞ്ഞു, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം തന്നെ എന്നിൽ നിറവേറട്ടെ. പ്രാർത്ഥിക്കുകയാണ്, തുടർമാനമായി പ്രാർത്ഥിക്കുകയാണ്.
3 നാഴിക ആ രാത്രി യേശു പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്കൊടുവിൽ സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി വന്നു, യേശുവിനെ ശക്തിപ്പെടുത്തി. പിന്നെയും മുൻപോട്ട്. ഒടുവിൽ തൻ്റെ ശരീരത്തിലെ അവസാന തുള്ളി രക്തവും പോകുന്നതിന് മുൻപ്, പ്രാണൻ പോകുന്നതിന് മുൻപ് ക്രൂശിൽ കിടന്നും പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയിൽ തുടങ്ങി പ്രാർത്ഥനയിൽ തുടർന്ന് പ്രാർത്ഥനയിൽ തൻ്റെ ശുശ്രൂഷ അവസാനിപ്പിച്ച യേശുക്രിസ്തു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെ ഇരിക്കുന്നു? യേശു നമുക്കൊരു മാതൃകയാണ്. ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നവർ, നല്ല തുടക്കങ്ങൾ കുറിച്ചവർ, നല്ല പൂർത്തീകരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ യേശുവിനെ നോക്കണം. യേശു പ്രാർത്ഥന മുടക്കിയിട്ടില്ല. നിങ്ങൾ പ്രാർത്ഥിക്കാതെ ഒന്നും തുടങ്ങരുത്. നിങ്ങൾ പ്രാർത്ഥിക്കാതെ ഒരു ദിവസം തുടങ്ങരുത്. ഏതൊരു പ്രവൃത്തിക്ക് മുൻപിലും നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്നാലും സങ്കടം വന്നാലും നിങ്ങളുടെ ജീവിത സാഹചര്യം എന്തായിരുന്നാലും അതൊന്നും പ്രാർത്ഥനയെ ബാധിക്കരുത്. പ്രാർത്ഥനയുടെ സ്ഥിരതയെ ബാധിക്കരുത്. പ്രിയപ്പെട്ടവരെ, വിജയം നിശ്ചയമാണ്. പ്രാർത്ഥിക്കുന്നവൻ പരാജയപ്പെടുകയില്ല. നിങ്ങൾ പരാജയപ്പെടുകയില്ല. അതെ, യേശു പ്രാർത്ഥനയിൽ സ്ഥിരത കാണിച്ചു, പതിവ് പോലെ പ്രാർത്ഥിച്ചു. അതെ, ഇന്ന് പകൽ നിങ്ങളുടെ പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുമ്പ്, ദൈവം നിങ്ങൾക്ക് നൽകിയ ദർശനത്തിലേക്ക് കുതിക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുക. യേശു പ്രാർത്ഥിച്ചതുപോലെ രഹസ്യമായി പ്രാർത്ഥിക്കുക, വേറിട്ട് പോയി പ്രാർത്ഥിക്കുക. ഒരു നാഴിക എങ്കിലും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നവൻ പരാജയപ്പെടുകയില്ല. പ്രാർത്ഥിക്കുന്നവൻ മുൻപോട്ട് കുതിക്കും. എത്ര വലിയ ഭാരം ചുമത്തപ്പെട്ടാലും, അത് ലോകത്തിൻ്റെ പാപ ചുമടായിരുന്നാൽ പോലും, യേശു തൻ്റെ ജീവിതത്തിലൂടെ പറയുകയാണ്, അത്ര വലിയ ഭാരം വന്ന രാത്രിയിലും ഞാൻ മുൻപോട്ട് കുതിച്ചത് പ്രാർത്ഥിച്ചപ്പോഴാണ്. പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ തുടരുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.